Hello, welcome to your channel Fathima Simple റെസിപ്പീന്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ട് ഷീറ്റ് ഇതൊന്ന് വാങ്ങിക്കാണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഷീറ്റ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം, പിന്നെ ചിക്കൻ റോൾ റെസിപ്പിയാണ് നിങ്ങളുടെ കൂടെ ഷെയർ ആക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് 2 in 1 റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കണ്ടിന്യൂ വാച്ച് ആക്കിക്കോ, സ്കിപ്പ് ചെയ്യാണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കണിൽ തൊട്ടവിടെ ഓളിൽ ക്ലിക്ക് ചെയ്താൽ എല്ലാ വീഡിയോത്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2-2.5 കപ്പ് ഇവിടെ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു പാത്രം എടുക്കുക, 2-2.5 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇനി ആവശ്യത്തിൽ ഉപ്പും പിന്നെ ഒരു 3-4 ടേബിൾ സ്പൂൺ ഓയിൽ ഇതിലേക്ക് ആഡ് ആക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കേണ്ട, സാധാ സൺഫ്ലവർ ഓയിൽ ആഡ് ആക്കിയാൽ മതി. അപ്പോൾ ഇതേപോലത്തെ നമുക്ക് നന്നായി മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഇതിലേക്ക് സമോസ ഷീറ്റും അല്ലാണ്ട് നമുക്ക് റോള് ഷീറ്റ് ഇതൊക്കെ തയ്യാറാക്കി എടുക്കാൻ ഞാൻ ഈ റെസിപ്പി നിങ്ങളുടെ കൂടെ ഷെയർ ആക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിന്യൂ വാച്ച് ആക്കിക്കോ. അപ്പോൾ ഇതേപോലത്തെ നല്ല സോഫ്റ്റായിട്ട് മാവ് കുഴച്ചെടുത്തിട്ട് ഇനി 20 മിനിറ്റ് ഈ മാവ്ക്ക് നന്നായി റെസ്റ്റ് ആക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾക്ക് ചിക്കൻ റോളിൻ്റെ ഫില്ലിംഗ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇവിടെ ഞാൻ ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഓയിൽ ഇതിലേക്ക് ആഡ് ആക്കിയിട്ടുണ്ട്. ഒരുപാട് ഓയിൽ ചേർത്തി കൊടുക്കണ്ട, 1 ടേബിൾ സ്പൂൺ ഓയിൽ മാത്രം മതി. നല്ല ഓയിലായാൽ പിന്നെ നമുക്ക് ഷീറ്റ് നനവ് വരും, അപ്പോൾ പിന്നെ അത് പൊട്ടിപ്പോകും കേട്ടോ. അതന്നെ നമുക്ക് ഓയിൽ കുറച്ചേ ഒഴിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകും പിന്നെ ഒരു വെല്ലുള്ളി ഇതിലേക്ക് ഇതേപോലത്തെ ചോപ്പാക്കിയിട്ട് ആഡ് ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ഇളക്കി കൊടുക്കണം. പച്ച മണം മാറിയ ശേഷം നമുക്ക് ഈ ചിക്കൻ ആഡ് ആക്കണം. അപ്പോൾ ഞാൻ ചിക്കന് നേരത്തെ തന്നെ ഉപ്പ് മാത്രം ചേർത്തിട്ട് ഇതിലേക്ക് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂണായിട്ട് ഗരം മസാലപ്പൊടി, 1 ടീസ്പൂണായിട്ട് ചില്ലി ഫ്ലേക്സ് ആഡ് ആക്കിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഈ ഫില്ലിങ്ങിന് നമുക്ക് ചിക്കന് നന്നായിട്ട് റോസ്റ്റാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇനിയിപ്പോൾ കുറച്ച് ഉപ്പ്, ഞാൻ നേരത്തെ കുറച്ച് ഉപ്പ് ആഡാക്കിയിട്ടുണ്ട്, പക്ഷേ ഇതിനി കുറച്ച് കൂടി ഉപ്പ് ആഡാക്കിയിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് നമുക്ക് നോക്കി നോക്കി ആഡ് ചെയ്യണം കേട്ടോ. അല്ലാണ്ട് ഒരുമിച്ച് നിങ്ങൾക്ക് ഉപ്പ് പിന്നെ കൂടിപ്പോയാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ പിന്നെ കുറച്ച് കമ്മി ഉണ്ടെങ്കിൽ പിന്നെ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണായിട്ട് കാശ്മീരി റെഡ് ചില്ലി പൊടിയാണ് കേട്ടോ ഇതിലേക്ക്. പിന്നെ നിങ്ങൾക്ക് എരിവ് നിങ്ങൾക്ക് ടേസ്റ്റ് അനുസരിച്ചിട്ട് ആഡ് ആക്കിയാൽ മതി കേട്ടോ. ഇതിലേക്ക് മുളകും ഉപ്പ് ഇതൊക്കെ ആയിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈ ചിക്കന് ഇനി നമുക്ക് വേറെ പാത്രത്തിൽ മാറ്റിയെടുക്കാം ഈ ഫ്രൈ പാനിൽ നിന്ന്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂണായിട്ട് പിന്നെ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നമുക്ക് പച്ചക്കറി ടോസ്റ്റാക്കി എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ക്യാബേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഒരു ക്യാബേജിൻ്റെ പകുതി ക്യാബേജ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. പക്ഷെ നന്നായിട്ട് നമുക്ക് ഓവർ കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ അടിയിൽ ഒരു ക്രഞ്ച് വരുമല്ലേ നമ്മുടെ കളിക്കുമ്പോൾ, ആ ഒരു ടേസ്റ്റ് നല്ല ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഓവർ കുക്കായാൽ പിന്നെ ആ ടേസ്റ്റ് വരുന്നില്ല. അപ്പോൾ എന്തായാലും ഇതിലേക്ക് കുറച്ച് ലൈറ്റ്ലി നമുക്കൊരു രണ്ട് മിനിറ്റ് മാത്രം നമുക്കൊന്ന് ടോസ്റ്റാക്കി എടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ക്യാരറ്റ് ആഡ് ആക്കിയിട്ടുണ്ട്. ഇനി ഈ പച്ചക്കറിൻ്റെ ആവശ്യത്തിൽ ഉപ്പ് ഇതിലേക്ക് കുറച്ച് ആഡ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആഡാക്കാൻ പോകുന്നത് ക്യാപ്സിക്കം ഞാനിപ്പോൾ ഇതിലേക്ക് ആഡാക്കിയിട്ടുണ്ട്. ഒരു വലിയൊരു ക്യാപ്സിക്കം എടുത്തിട്ട് അതിൽ പകുതി ക്യാപ്സിക്കം ഞാൻ ഇതിലേക്ക് ആഡാക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ യെല്ലോ ക്യാപ്സിക്കം പിന്നെ റെഡ് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യുക കുറച്ച് കുറച്ച്. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണായിട്ട് ഞാനിപ്പോൾ സോയ സോസ് ആഡാക്കിയിട്ടുണ്ട്. സോയ സോസിൽ ഉപ്പ് ഉണ്ടാവും കേട്ടോ. അതിന് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ആഡാക്കണം, അല്ലാണ്ട് ഉപ്പ് കൂടിപ്പോകാൻ ചാൻസ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണായിട്ട് ചാട്ട് മസാല ആഡാക്കിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ഇതിലേക്ക് നന്നായിട്ട് ഇത്രയും പച്ചക്കറി നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിന് ജാസ്തി നമുക്ക് ഓവർ കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണായിട്ട് വിനെഗർ ആഡാക്കിയിട്ടുണ്ട്. വിനെഗർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈം ജ്യൂസ് ആഡാക്കിയാൽ മതി, നാരങ്ങൻ്റെ നീര് പിഴിഞ്ഞ് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് ഇതിലേക്ക് മിക്സാക്കി എടുത്ത ശേഷം നമുക്ക് നേരത്തെ ഈ ചിക്കൻ മസാല തയ്യാറാക്കി എടുത്താൽ ഈ ചിക്കൻ ഇതിലേക്ക് ആഡാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ക്രഷാക്കി എടുത്തിട്ടുണ്ട് മിക്സിയിൽ. പക്ഷേ ഇത് കുറച്ച് ഓവർ എന്താ പറയുക, കുറച്ച് കൂടുതൽ ഇത് ക്രഷായിട്ടുണ്ട്. പക്ഷേ ഇത്ര ചെറിയ ചെറിയായിട്ട് പൊടി പൊടിയായിട്ട് ക്രഷാക്കി എടുക്കണ്ട. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പച്ചക്കറി ഉണ്ടല്ലേ അതേപോലത്തെ ചിക്കന് പിച്ചെടുത്താൽ ആ ടേസ്റ്റ് നന്നായിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് സമയം ഒരുപാട് കമ്മിയാണ്. ഇത് നോമ്പ് തുറക്കുമ്പോൾ ഞാനിത് ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ കൂടെ ഈ റെസിപ്പി ഞാൻ വീഡിയോ എടുത്തതാണ് നിങ്ങളുടെ കൂടെ ഷെയർ ആക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്തെടുക്കണ്ട, നിങ്ങൾക്ക് ചിക്കന് പിച്ചെടുത്താൽ നല്ലൊരു ടേസ്റ്റ് വരുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതേപോലത്തെ നമുക്ക് മാവൊക്കെ കുറച്ച് ഇനി 1 ടീസ്പൂൺ ഓയിൽ ആഡാക്കിയിട്ട് നന്നായിട്ട് ഒരു 2 മിനിറ്റ് മാവ് ജസ്റ്റ് ഇങ്ങനെ സോഫ്റ്റാക്കി എടുക്കണം കുഴച്ചിട്ട്. ഇനി നമുക്ക് ഷീറ്റ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ ഷീറ്റ് കയ്യിൽ ഉണ്ടാവില്ലേക്ക്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മാവ് കുഴച്ചിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ മതിയിട്ട് നമുക്ക് ഈ സ്നാക്സ് തയ്യാറാക്കി എടുക്കുമ്പോൾ വളരെ സിമ്പിൾ റെസിപ്പി. നമുക്ക് ഷീറ്റ് തയ്യാറാക്കി എടുക്കാം, പിന്നെ പെട്ടെന്ന് നമുക്ക് സ്നാക്സ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ വലിയൊരു ചപ്പാത്തിൻ്റെ റോള് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിൻ്റെ ഉരുണ്ട എടുക്കുമല്ലേ പൊറോട്ടയ്ക്ക് ചപ്പാത്തിക്ക്, അതേപോലത്തെ വലിയ ഉരുണ്ട തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഡ്രൈ മൈദ പൊടിയാക്കിയിട്ട് നമുക്ക് ഇനി മാവ് നന്നായിട്ട് ഈ പറത്തിയെടുക്കണം കേട്ടോ. വലിയൊരു ചപ്പാത്തി നമുക്ക് നൈസായിട്ട് പറത്തിയെടുക്കില്ലേ അതേപോലത്തെ ഒന്ന് പറത്തിയെടുക്കണം കേട്ടോ ഇതിലേക്ക്.
അപ്പോൾ ഇത് ഫുള്ളായിട്ട് നല്ല സിമ്പിൾ റെസിപ്പി തന്നെ നിങ്ങൾക്ക് ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് പിന്നെ samosa sheet ഇതൊക്കെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് അത്യാവശ്യത്തിൽ വില ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് ട്രൈ ഒക്കെ എടുത്താൽ ഒരു 30 രൂപയ്ക്ക് മൈദ വാങ്ങിച്ച് ഇഷ്ടംപോലെ ഷീറ്റ് ഉണ്ടാക്കി തയ്യാറാക്കി എടുത്ത് വയ്ക്കുക. പിന്നെ ഇത് വേണമെങ്കിൽ ഫ്രീസ് ചെയ്ത് എടുത്ത് വയ്ക്കുക. ഇതേപോലത്തെ ഒരു ചപ്പാത്തി പരത്തിയെടുത്ത ശേഷം ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു മൂടി എടുത്തിട്ടുണ്ട്, ഒരു ഡപ്പിൻ്റെ മൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലത്തെ ഇങ്ങനെ കട്ടാക്കി എടുക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ കുക്കി കട്ടർ ഉണ്ടെങ്കിൽ അങ്ങനെ കുക്കി കട്ടർ വേണമെങ്കിൽ ഇതേപോലത്തെ കട്ടാക്കി. പിന്നെ ഈ ബാലൻസ് മാവല്ലേ, നമ്മൾക്ക് ബാലൻസ് മാവുണ്ടല്ലേ, അതിൽ തന്നെ മിക്സ് ആക്കിയിട്ട് പിന്നെ ഇതേപോലത്തെ നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. ഇത് വേസ്റ്റായിട്ട് ഇത് കളയാൻ ഇതൊന്നും നിൽക്കണ്ട. പിന്നെ ഇതേപോലത്തത് നമുക്ക് നന്നായിട്ട് ഇതിലേക്ക് ഓയിൽ ഗ്രീസാക്കി കൊടുക്കണം കേട്ടോ. എല്ലാ സൈഡിലേക്കും നമുക്ക് ഓയിൽ ഗ്രീസാക്കിയ ശേഷം ഇതിലേക്ക് മൈദ നന്നായിട്ട് ഇത് ഡ്രൈ മൈദപ്പൊടി ഇതിൽ മേലേക്ക് സ്പ്രിങ്കിളാക്കണം. പിന്നെ ഇതിൽ മേലേക്ക് ഇതേ പൂരി എടുത്ത് ചപ്പാത്തി എടുത്ത് വെച്ചിട്ട് പിന്നെ ഇതിൽ മേലെ നമുക്ക് ഓയിൽ ഗ്രീസാക്കിയിട്ട് പിന്നെ കുറച്ച് കൂടെ മൈദപ്പൊടി. അപ്പോൾ ഇതേ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഈ സെയിം പ്രോസസ്സ് നമുക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് പിന്നെ കുറച്ച് ഡ്രൈ മൈദപ്പൊടി ആഡ് ആക്കിയിട്ട് ഇതേപോലത്തെ നമുക്ക് ഇനി ചപ്പാത്തി പരത്തിയെടുക്കണം കേട്ടോ. പക്ഷെ ഒരുപാട് അമർത്തി പിടിച്ചെടുക്കേണ്ട, ലൈറ്റിലായിട്ട് ജെന്റിലായിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. ഇതേപോലത്തെ. അപ്പോൾ ഈ അളവിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഇവിടെ തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ ഓവർ തവ ചൂടാക്കി എടുക്കണ്ട, ഒരു ലൈറ്റ് തവ ചൂടാക്കുമ്പോൾ ഇതേപോലത്തെ നമുക്ക് ഇനി ചുട്ടെടുക്കും. ഇതേപോലത്തെ നമുക്ക് പെട്ടെന്ന് സേപ്പറേറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ എൻ്റെ ക്യാമറ ഓഫ് ആയതാണ്. അപ്പോൾ രണ്ട് ചപ്പാത്തി ഞാൻ ഇവിടെ എടുത്ത് വെച്ചു. അപ്പോൾ ഇതേപോലത്തെ ഞാൻ എല്ലാ ചപ്പാത്തി പരത്തിയെടുത്തിട്ടുണ്ട്. ഈ രണ്ട് വലിയ ചപ്പാത്തി ഞാൻ പരത്തിയെടുത്തിട്ടുണ്ടല്ലേ, ഈ രണ്ട് ചപ്പാത്തി. അപ്പോൾ ഇതിലേക്ക് ഞാൻ നിങ്ങൾക്ക് സമോസ ഷീറ്റിൻ്റെ പറയണ്ട കേട്ടോ. ഇപ്പോൾ ഇതേപോലത്തെ നമുക്ക് ഈക്വലായിട്ട് പോർഷനായിട്ട് നമുക്ക് കട്ടാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ഈക്വലായിട്ട് samosa sheet കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒന്ന് എല്ലാ സൈഡ് കൂടെ നമുക്ക് ഈക്വലി കട്ടാക്കിയിട്ട് പിന്നെ ആ ബാലൻസ് കട്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ, അത് വേസ്റ്റിൽ നിൽക്കണ്ട. നിങ്ങൾക്ക് വെറുതെ എണ്ണയിൽ ഫ്രൈ ഒക്കെ എടുത്താൽ മതി. കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ട് ചായൻ്റെ കൂടെ ഇതൊക്കെ ഇഷ്ടംപോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് കളയാൻ ഇതൊന്നും നിൽക്കണ്ട. ഇതേപോലത്തെ നമുക്കിനി samosa sheet ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ samosa sheet ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇതേപോലത്തെ ഞാനിപ്പോൾ റോൾ ഉണ്ടാക്കാൻ പോണപ്പോൾ റോളിൻ്റെ ഞാനിപ്പോൾ ഇതേപോലത്തെ ഷീറ്റ് എല്ലാം ഇവിടെ തയ്യാറാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എടുത്ത് വെക്കുമ്പോൾ ഒരു തുണിന് മൂടി വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ തുറന്ന് വെക്കണ്ട, അല്ലാണ്ട് പെട്ടെന്ന് ഡ്രൈ ആയി പോവും, പൊട്ടിപ്പോവും. പിന്നെ ഡ്രൈ ആയാൽ പിന്നെ നമുക്ക് റോൾ ചെയ്യാൻ ഇതൊന്നും പറ്റില്ല. അപ്പോൾ ഇതേപോലെ തന്നെ ഞാനിപ്പോൾ വേറെ ഒരു കപ്പിൽ ഒരു 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി എടുത്തിട്ട് കുറച്ച് വാട്ടർ മിക്സ് ആക്കിയിട്ട് വെള്ളം മിക്സ് ആക്കിയിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലും പുതിനയില ഞാൻ മിക്സ് ആക്കിയിട്ട് ഇതേപോലത്തെ ഫില്ലിങ്. അപ്പോൾ നമുക്ക് മാവ് കുഴച്ചെടുത്തിട്ട് ഫില്ലിങ് തയ്യാറാക്കി എടുക്കാം. അപ്പം പിന്നെ നമുക്ക് റോള് തയ്യാറാക്കി ഈ ഷീറ്റ് തയ്യാറാക്കുമ്പോൾ അതുവരെ നമുക്ക് ഫില്ലിങ് തണുപ്പായി കിട്ടും. അപ്പോൾ ഇത് അരമുക്കാൽ മണിക്കൂർ മതി കേട്ടോ നമുക്ക് ഈ സ്നാക്സ് തയ്യാറാക്കി എടുക്കുമ്പോൾ. വളരെ സിമ്പിൾ തന്നെ, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. അപ്പോൾ ഒരു ഷീറ്റ് എടുത്തിട്ട് നമുക്ക് നിങ്ങൾക്ക് എത്ര ഫില്ലിങ് വേണം അത് ആഡാക്കിയിട്ട് ഇതേപോലത്തെ നമുക്ക് ഈ മൈദ കലക്കി വെച്ചാൽ ഇതിൽ ഒട്ടിച്ചിട്ട് ഇങ്ങനെ പശ പോലത്തെ നമുക്ക് ഇങ്ങനെ ഒട്ടിച്ചിട്ട് ഇതേപോലത്തെ നമുക്ക് റോള് തയ്യാറാക്കി എടുത്ത് വെക്കാം കേട്ടോ. ഇതേപോലത്തെ ഞാനിപ്പോൾ ഇതാ റോള് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ കൂടെ സമോസേൻ്റെ കൂടെ ഞാൻ റെസിപ്പി ഷെയർ ആക്കാം. ഞാനിപ്പോൾ ഇത് ചിക്കൻ റോളിൻ്റെ റെസിപ്പി നിങ്ങളുടെ കൂടെ ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഷീറ്റ് എങ്ങനെ തയ്യാറാക്കണം അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ. സമോസ ഷീറ്റായാലും ഇതേപോലത്തെ മാവ് കുഴച്ചിട്ട് ഇതേപോലത്തെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് samosa sheet തയ്യാറാക്കിയാൽ മതി. ഇനി ചട്ടിക്ക് ആവശ്യത്തിൽ ഓയിൽ ഞാൻ ആഡാക്കിയിട്ടുണ്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. പിന്നെ ഇതിന് നല്ല ഓയിൽ ഫ്രൈ ആയ ശേഷം ഇതിലേക്ക് നമുക്ക് സ്പ്രിങ് റോള് നമുക്ക് എത്ര ഇതിലേക്ക് വരുന്നുണ്ടല്ലേ റോൾ ആഡാക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് എണ്ണ ഇതൊന്നും കൊടുക്കില്ല, നല്ല ക്രിസ്പി തന്നെ, നല്ല ക്രഞ്ചായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി തന്നെ. ശരിക്കും നമ്മൾ കടയിൽ വാങ്ങിക്കുന്ന ഷീറ്റ് എങ്ങനെ ഉണ്ടാവില്ലേ അതിനെക്കാളും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലത്തെ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടും. എത്ര പിന്നെ ഞാനിപ്പോൾ പകുതി പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിൽ ഇപ്പോൾ ഫ്രൈ ചെയ്തെടുത്ത് വയ്ക്കാം. ബാക്കി ബാലൻസ് ആയിട്ട് നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അല്ലെങ്കിൽ സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് ഫ്രോസൺ ചെയ്തെടുത്ത് വെക്കാം കേട്ടോ. ഇത് 10-15 ദിവസം കേടേ വരുന്നില്ല ഫ്രോസൺ ചെയ്തെടുത്ത് വെച്ചാൽ. പിന്നെ നിങ്ങൾക്ക് എടുത്തിട്ട് അപ്പം തന്നെ ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എൻജോയ് ആക്കിയാൽ മതി. നല്ല സിമ്പിൾ റെസിപ്പിയാണ് ഇതാ. നല്ല ക്രിസ്പി പറയുമ്പോൾ നല്ല മുറുമുറാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ തീരെ മറക്കണ്ട. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് ഇഫ്താറിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ തീരെ മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്തിട്ട് എനിക്ക് അഭിപ്രായം പറയാനും നിങ്ങൾ മറക്കണ്ട. നിങ്ങൾക്ക് ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ നല്ലൊരു എനിക്ക് ഇനി ഓരോ പുതിയ പുതിയ റെസിപ്പി നിങ്ങളുടെ കൂടെ ഷെയർ ആക്കാൻ ഓരോ ഇൻട്രസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവരും ഇതേപോലത്തെ സപ്പോർട്ടാക്കണം. പിന്നെ ഇതുവരെ നിങ്ങൾ പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടിലേക്ക് അവർ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടിലേക്ക് വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ആക്കുമ്പോൾ ഓൾ ക്ലിക്ക് ചെയ്താൽ എല്ലാ വീഡിയോത്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ ഇതേപോലത്തെ സിമ്പിൾ റെസിപ്പി ആയിട്ട് നമുക്ക് ഇഫ്താർ സ്പെഷ്യലായിട്ട് റെസിപ്പി കൊണ്ടുവരാം. അപ്പോഴേക്ക് എല്ലാവർക്കും നന്ദി. Thank you. Stay happy.